തിരുവനന്തപുരം പൂവാർ മുസ്ലിം ജമാഅത്തെയിൽ സംഘർഷം. മഹൽ കമ്മിറ്റിയുടെ അഴിമതി ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് കാരണമെന്നാണ് ആക്ഷേപം. വർഷങ്ങളായി ഔദ്യോഗിക കമ്മിറ്റി കൂടുകയോ കണക്ക് അവതരിപ്പിക്കുകയോ ചെയ്യാറില്ല. വർഷങ്ങളായി മഹൽ കമ്മിറ്റിയിൽ ഇരിക്കുന്നവരാണ് മർദ്ദനത്തിന് വഴിയൊരുക്കിയത് എന്നാണ് ജമാഅത്തെ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. സംഘർഷത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം സംഘർഷം ഉണ്ടാവാതിരിക്കാൻ നെയ്യാറ്റിൻകര DSPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുരഞ്ജന ചർച്ച നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൊതുയോഗം കൂടിയത്. പൊതുയോഗത്തിൽ നിരവധി പേരെ മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ജമാഅത്തെ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
മഹലിന്റെ സമ്പത്ത് സ്വന്തം താല്പര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അധികാരം നിലനിർത്തി പോവുക എന്നുള്ളതാണ് നിലവിലെ പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ഈ നടന്ന സംഘർഷമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
മുസ്ലിം ജമാഅത്ത് ബൈലാ നിയമപ്രകാരം 3 വർഷത്തെ കാലാവധിയാണ് ഒരു കമ്മിറ്റിയുടെ കാലയളവ്. അത് 9 വർഷമായിട്ടും കമ്മിറ്റി പിരിഞ്ഞു പോവാതെ സാമ്പത്തിക ക്രമക്കേടുകളും മറ്റും എല്ലാം നടക്കുന്നത് നാട്ടിൽ വ്യാപകമായി പോകുന്നു. നെയ്യാറ്റിൻകര DYSP സാറുമായിട്ട് ജമാഅത്തിന്റെ പ്രതിനിധികളും ഞങ്ങളും ഇരുന്ന് ചർച്ച ചെയ്ത് രജിസ്റ്ററിൽ ഒപ്പിട്ടത് പ്രകാരമാണ് അവർ പൊതുയോഗം വിളിച്ചത്. പൊതുയോഗം വിളിച്ചതിന് ശേഷം ഈ ജമാഅത്തിനെതിരെ പ്രതികരിച്ചവരെയൊക്കെ കായികമായിട്ട് നേരിടുവാനും ആക്രമിക്കുവാനുമുള്ള ഒരു സംവിധാനം ഈ ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ തന്നെ നടക്കുന്നെന്ന് ഞങ്ങൾ അറിയുകയുണ്ടായി.